ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. നെവിൻ്റെ പ്രവൃത്തി കുറച്ച് കടന്നുപോയിരിക്കുകയാണ്. ബിഗ് ബോസ് ഹൗസിലെ തർക്കം അതിരുവിട്ടതോടെ നെഞ്ചുവേദനയെ തുടർന്ന് ഷാനവാസ് കുഴഞ്ഞു വീണു. കിച്ചണിലെ തർക്കത്തിൽ ഷാനവാസും നെവിനും നേർക്കുനേർ വന്നപ്പോഴായിരുന്നു സംഭവം. ഷാനവാസും നെവിനും പാൽ ബോക്സ് പിടിച്ചു വലിച്ച സംഭവത്തിന് പിന്നാലെ നെവിൻ പാലെടുത്ത് ഷാനവാസിന്റെ മുഖത്തേക്ക് ഒഴിക്കുകയായിരുന്നു. പെട്ടെന്ന് തലകറക്കം വന്ന ഷാനവാസ് മറ്റ് മത്സരാർത്ഥികളുടെ സഹായം തേടി. എന്നാൽ ഈ സമയത്ത് ഇത് ഷാനവാസിന്റെ ഡ്രാമയും ഓവർ ആക്ടിങ്ങും ആണെന്നാണ് അക്ബറും നെവിനും ആര്യനുമെല്ലാം പറഞ്ഞത്. ഇവർ മൂന്ന് പേരുമൊഴികെ ഹൗസ് മേറ്റ്സിലെ ബാക്കി എല്ലാവരും തന്നെ ഷാനവാസിന്റെ അടുത്തേക്ക് ഓടിയെത്തി. നെഞ്ചുവേദനയെ തുടർന്ന് ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് ആണ് ആദ്യം കൊണ്ടുപോയത്. പിന്നീട് വൈദ്യസഹായം ലഭ്യമാക്കി. ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് പിടിച്ചു കൊണ്ടുപോകുന്ന സമയവും മൂന്ന് ക്യാപ്റ്റന്മാരും മറ്റു മത്സരാർത്ഥികളും തമ്മിൽ വലിയ വാക്കുതർക്കങ്ങളാണ് അവിടെ ഉണ്ടായത്. ഷാനവാസിനെ കൺഫെഷൻ റൂമിലാക്കിയതിന് പിന്നാലെ മറ്റു മത്സരാർത്ഥികളെ ബിഗ് ബോസ് ലിവിംഗ് റൂമിൽ വിളിച്ചിരുത്തി. നെവിന് ശക്തമായ താക്കീത് തന്നെയാണ് ബിഗ് ബോസ് നൽകിയത്. നെവിന് ശക്തമായ താക്കീതാണ് ബിഗ് ബോസ് നൽകിയത്. ഇനി ഒരിക്കൽ കൂടി ഇങ്ങനെ സംഭവിച്ചാൽ നെവിനെ ഹൗസിൽ നിന്ന് പുറത്താക്കുമെന്ന് ബിഗ് ബോസ് കർശനമായി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. നെവിനെ എഴുന്നേൽപ്പിച്ച് നിർത്തി ബിഗ് ബോസ് പറഞ്ഞത് ഇങ്ങനെ: നിയമലംഘനങ്ങൾ ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ല. സ്വന്തം ഇഷ്ടപ്രകാരം ഇവിടെ എങ്ങനെ പ്രവർത്തിക്കാനുമാകില്ല. ഇത് നെവിനുള്ള അവസാന വാണിംഗാണ്. ഇനി ആർക്കെങ്കിലും നേരെ ശാരീരികമായിട്ടുള്ള ആക്രമണം നെവിനിൽ നിന്നുണ്ടായാൽ നെവിനെ ഇവിടെ നിന്ന് ഉറപ്പായിട്ടും പുറത്താക്കുന്നതായിരിക്കും. നെവിനെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, സ്വയം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതും പുറത്താക്കുന്നതും വ്യത്യസ്തമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആലോചിച്ച് നിൽക്കുക, ആലോചിച്ചിവിടെ ഗെയിം കളിക്കുക. കുറേ നാളുകളായി ഇപ്പോൾ അനുമോളെയും നെവിൻ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകർക്കാർക്കും തന്നെ ഇത് കണ്ടു നിൽക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒരു രീതിയിലുമുള്ള ശാരീരിക ആക്രമണവും ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ല. അത്തരത്തിൽ മുൻപോട്ട് പോകുന്ന ഒരു വ്യക്തിയും ഇവിടുത്തെ ഗ്രാൻഡ് ഫിനാലെ കാണില്ല എന്നും ബിഗ് ബോസ് പറഞ്ഞു. കിച്ചൺ കിച്ചണിൽ പാത്രം കഴുകിയതുമായി ബന്ധപ്പെട്ട് വന്ന തർക്കമാണ് ഒടുവിൽ കൈവിട്ട കളികളിലേക്ക് കലാശിച്ചത്. കഴിഞ്ഞ ദിവസം അനുമോളുടെ ബെഡിൽ നെവിൻ പാത്രത്തിൽ വെള്ളം എടുത്തു കൊണ്ടുവന്ന് ഒഴിച്ചതും വലിയ പ്രശ്നമായിരുന്നു. രാത്രി ഡ്യൂട്ടി ചെയ്താൽ മാത്രം ഭക്ഷണം നൽകുകയുള്ളൂ എന്ന് നൂറയ്ക്ക് നേരെ അക്ബർ പറഞ്ഞതും ഹൗസിൽ വലിയ പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. നെവിനെതിരെ ഇപ്പോൾ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിലും ഉയർന്നു വരുന്നത്. ഷാനവാസ് പൊതുവെ സുഖമില്ലാത്ത ഒരു വ്യക്തിയാണ്. നെഞ്ചുവേദന, അറ്റാക്കിന്റെ പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഷാനവാസിന് ഈ ഗെയിമിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഉണ്ടായിട്ടുണ്ട്. സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഷാനവാസ്. എന്നാൽ ബിഗ് ബോസ് ഈ മൂന്ന് പേരെയും ക്യാപ്റ്റനാക്കിയത് അവരുടെ യഥാർത്ഥ മുഖമാണ് ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. വളരെ മോശമായിട്ടാണ് അവർ ഓരോ ഹൗസ് മേറ്റ്സിനോടും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഷാനവാസിന്റെ ആരോഗ്യസ്ഥിതി മാനിച്ചുകൊണ്ട് ഇപ്പോൾ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്.